വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോസിന് വേണ്ടി ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
Hello, welcome back. Next വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലോട്ട് പറഞ്ഞു തരാൻ പോകുന്നത്, നിങ്ങൾ എക്സാമിന് പോയിരുന്നാൽ കമ്പ്യൂട്ടറിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് അടിക്കേണ്ടത്, എത്ര ടൈമാണ് കിട്ടുന്നത്, ഓപ്ഷൻ എങ്ങനെയാണ് മൗസ് വെച്ചിട്ട് സെലക്ട് ചെയ്യുന്നത് എന്നൊക്കെയുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കീബോർഡ് വെച്ചിട്ട് എങ്ങനെയാണ് ക്യാപ്ച ടൈപ്പ് ചെയ്യേണ്ടത് എന്നുള്ളതും പിന്നെ ആൻസറിന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനുള്ളത് എന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഒന്ന് പോയിട്ട് കണ്ടാൽ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും, കീബോർഡ് യൂസ് ചെയ്യുന്നതും ക്യാപ്ച എന്റർ ചെയ്യുന്നതൊക്കെ. ഇതിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എക്സാമിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാര്യങ്ങളാണ്. സ്ക്രീനിൽ എങ്ങനെയാണ് എക്സാം ഉണ്ടാവുക, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എങ്ങനെ വരും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് കമ്പ്യൂട്ടർ സ്ക്രീൻ. ഇതിൽ നിങ്ങൾ കണ്ടോ, ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ടാവും, ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. 30 സെക്കൻഡ് മാത്രമാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യന് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ടൈമിനുള്ളിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസും ഓപ്ഷൻസും നിങ്ങൾ വായിച്ച് തീർത്തിരിക്കണം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിന് 4 ഓപ്ഷൻസും ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ചെറിയൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതല്ലാതെ ചിലപ്പോൾ വലിയ ക്വസ്റ്റ്യനും വലിയ ഓപ്ഷൻസും വരുന്നതുണ്ടാവും. അതൊക്കെ നിങ്ങൾ ഈ ടൈമിനുള്ളിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ ടൈമിനുള്ളിൽ അതിനെ ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ടൈം ഔട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവും. അപ്പോൾ നിങ്ങൾക്കിത് അറിയാവുന്ന ആൻസർ ആണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയില്ല എന്ന്, ഇഫ് എന്തെങ്കിലും കാരണത്താൽ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് തീർച്ചയായും പോവും. പക്ഷേ നമ്മൾക്ക് ആ ഒരു ഇപ്പോൾ അടുത്ത ക്വസ്റ്റ്യനും അതിൻ്റെ അടുത്ത ക്വസ്റ്റ്യനൊക്കെ കുറച്ച് ടഫ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അതൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് 30-ൽ 18 എണ്ണം നമുക്ക് ആ ഒരു കണക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് എത്രയും പെട്ടെന്ന് ആൻസർ അറിയുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ പെട്ടെന്ന് വായിച്ച് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ്, ഒന്നാമത്തെ ചോദ്യം, വാഹനം നിർത്താൻ കാണിക്കുന്ന സിഗ്നൽ നിറം ഏതാണെന്ന് ഓപ്ഷനിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് പറയാനാണ്. ഓപ്ഷൻസ് നമുക്ക് നോക്കാം. പച്ച നിറം, ചുവപ്പ് നിറം, നീല നിറം, മുകളിൽ പറഞ്ഞ ഒന്നും അല്ല. ചില ക്വസ്റ്റ്യൻ്റെ കൂടെ ഇങ്ങനെ മുകളിൽ പറഞ്ഞ ഒന്നും അല്ല എന്നുണ്ടാവും, ചില ക്വസ്റ്റ്യൻ്റെ കൂടെ മുകളിൽ പറഞ്ഞവയെല്ലാം എന്നൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ അപ്പോൾ ഇതിൻ്റെ കൂടെ ടൈം ഇങ്ങനെ പോകുന്നത് കണ്ടോ, ഇതാ ടൈം നിങ്ങളുടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്ഷൻസും ആൻസറും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഓപ്ഷൻ വായിച്ച് ആൻസർ ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് നിങ്ങൾ വായിച്ചിട്ട് ആൻസർ ചെയ്യണം. അത് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ടൈം തീർന്നാൽ നമ്മൾക്ക് പിന്നെ ആ ക്വസ്റ്റ്യൻ അവിടെ ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവും, പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ആൻസർ അറിയാവുന്നതാണെങ്കിൽ പിന്നെ നമ്മൾ ഖേദി. ഇനി ഞാൻ നിങ്ങൾക്ക് മൗസ് വെച്ചിട്ട് എങ്ങനെയാണ് ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യേണ്ടത് എന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് മൗസ്. ഇത് അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. ഈ മൗസ് വെച്ചിട്ട് ഇതിലെ കേസർ വെച്ചിട്ടാണ് നമ്മൾ ഈ മൗസ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഓപ്ഷൻ ഏതാണോ ഇതിൻ്റെ ആൻസർ ആ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പം ഇതിലെ ആൻസർ ചുവപ്പ് നിറമാണ്. അപ്പോൾ ഈ മൗസ് ഇങ്ങനെ അവിടെ വെച്ച് മൗസ് ഇങ്ങനെ ചലിപ്പിക്കുമ്പോൾ നമുക്ക് സ്ക്രീനിൽ അതിൻ്റെ കേസർ വരുന്നതായിരിക്കും. മൗസ് ഇങ്ങനെ ചലിപ്പിക്കുക. മൗസ് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കേസർ ഓപ്ഷൻ്റെ നേരേക്ക് പോകില്ല. അപ്പോൾ മൗസ് ഇങ്ങനെ ചലിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ കേസർ സ്ക്രീനിൽ വരുന്നതായിരിക്കും. ആ കേസർ എവിടെ ഈ മൗസ് ചലിപ്പിക്കുന്നതനുസരിച്ച് ആ കേസർ നമ്മുടെ ഓപ്ഷൻ്റെ അടുത്തേക്ക് പോകും. ഏത് ഓപ്ഷൻ്റെ അടുത്തേക്കാണോ നിങ്ങൾക്ക് കൊണ്ടുപോകേണ്ടത് അപ്പോൾ ഈ മൗസ് ഉപയോഗിച്ച് കേസറിനെ നിങ്ങൾ ആ ഒരു ഓപ്ഷൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. ഇപ്പം നമുക്ക് ചുവപ്പ് നിറത്തിലേക്കാണ് ആ ഒരു നീല, ആ ഒരു അതിൻ്റെ സൈഡിൽ ആ നീല അവിടേക്കാണ് ബട്ടണിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ കൊണ്ടുപോയിട്ട് ക്ലിക്ക് ചെയ്യാണ് വേണ്ടത്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ മൗസ് ഇങ്ങനെ ചലിപ്പിക്കുമ്പോഴാണ് കേസർ നീങ്ങുക. ചിലപ്പോൾ നിങ്ങൾ കേസർ സ്ക്രീനിൽ നിന്ന് തന്നെ കാണാതെയൊക്കെ ഉണ്ടാവും, എവിടെയൊക്കെയോ സ്ക്രീനിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയി. അങ്ങനെ നമ്മൾ ആൻസർ ലോക്ക് ചെയ്തു. മൗസിൽ ലെഫ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആൻസർ ലോക്കായി, ചുവപ്പ് നിറം. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അതിനിവിടെ നെക്സ്റ്റ് തുടരുക എന്ന് താഴെ സ്ക്രീനിൽ കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്യാം. ടൈം ഔട്ട് കഴിഞ്ഞാൽ തനിയെ അടുത്തതിലേക്ക് പോവും, അല്ലെങ്കിൽ നെക്സ്റ്റ് തുടരുക ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ സ്ക്രീനിൽ വരും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാവും, ടൈമറും ഉണ്ടാവും, 4 ഓപ്ഷൻസും ഉണ്ടാവും. അപ്പോൾ ഈ ചിത്രം എന്തിനെ സൂചിപ്പിക്കുന്നു, അവിടെ 4 ഓപ്ഷൻ ഉണ്ടാവും. മുന്നേ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ ചെയ്ത പോലെ തന്നെ ടൈമിനുള്ളിൽ ഓപ്ഷന് സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യുന്നത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വന്നു. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. നമ്മുടെ ആദ്യത്തെ ക്യാപ്ച എന്റർ ചെയ്യുന്ന മൂന്നാമത്തെ ക്വസ്റ്റ്യനിലാണ്. അപ്പോൾ ഇതാണ് ഇമ്പോർട്ടൻ്റ്. താഴെ പറയുന്ന പ്രസ്താവനയിൽ ഏതാണ് ശരി അല്ലെങ്കിൽ എന്താണ് ശരി, 4 ഓപ്ഷൻ ഉണ്ടാവും. അത് മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഓപ്ഷന് ക്ലിക്ക് ചെയ്യുക. അത് ഫസ്റ്റിലെ ക്വസ്റ്റ്യൻ നിങ്ങൾ എങ്ങനെയാണ് ചെയ്തത് അതുപോലെ തന്നെ. അപ്പോൾ ഇതിലിപ്പോൾ ക്വസ്റ്റ്യൻ താഴെ പറയുന്ന പ്രസ്താവനയിൽ എന്താണ് ശരി എന്നുള്ളതിന് ആൻസർ ചെയ്യാനാണ്. ഇതുപോലെ പല പല ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഈ ക്യാപ്ച ക്വസ്റ്റ്യന് 45 സെക്കൻഡ് ടൈം ഉണ്ടാവുന്നതായിരിക്കും. 45 സെക്കൻഡിനുള്ളിലാണ് നിങ്ങൾ ക്യാപ്ച ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യേണ്ടത്.
അതായത് 45 സെക്കൻഡ്സ് നമുക്ക് ഉള്ളത് ക്വസ്റ്റ്യൻ വായിക്കാനും അതിൻ്റെ ഓപ്ഷൻസ് വായിക്കാനും അതിൽ നിന്ന് ഓപ്ഷൻസ് തിരഞ്ഞെടുത്ത് ആൻസർ ചെയ്യാനും അതോടൊപ്പം തന്നെ captcha എന്റർ ചെയ്ത് കൺഫേം കൊടുക്കാനുള്ള ഈ സമയമാണ് 45 സെക്കൻഡ് തന്നിട്ടുള്ളത്. അപ്പോൾ ക്യാപ്ച ക്വസ്റ്റ്യന് 45 സെക്കൻഡ് ഉണ്ടായിരിക്കും. ഇപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ക്വസ്റ്റ്യൻ, ഓപ്ഷൻസ്, ആൻസർ, പിന്നെ captcha. Captcha enter ചെയ്യണം, captcha നന്നായിട്ട് ശ്രദ്ധിച്ച് എന്റർ ചെയ്യണം, എന്നിട്ട് കൺഫേം കൊടുക്കണം ഈ 45 സെക്കൻഡിനുള്ളിൽ. അല്ലാതെ വേറെ ടൈമൊന്നും നിങ്ങൾക്ക് കിട്ടില്ല, അത് ഓർമ്മ വേണം. അപ്പോൾ ക്വസ്റ്റ്യനും ക്യാപ്ചക്കും കൂടിയാണ് 45 സെക്കൻഡ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെ തന്നെയാണ് captcha ഉണ്ടാവുക. അത് സ്ക്രീനിൻ്റെ താഴോട്ട് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് കാണാം. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ നമ്മൾ ഓപ്ഷൻസ് ലോക്ക് ചെയ്തു. ഓപ്ഷൻസ് ലോക്ക് ചെയ്താൽ ചിലപ്പോൾ അവിടെ തന്നെ കാണാൻ പറ്റും. വലിയ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ captcha കാണാം. captcha enter ചെയ്യാനുള്ള കോളവും കാണാം. captcha എങ്ങനെയാണ് എന്റർ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചാനൽ ചെയ്തിട്ടുണ്ട്. ഒന്ന് കാണേണ്ടവർക്ക് നോക്കിയാൽ സെർച്ച് ചെയ്താൽ ഒന്ന് കാണാം. അപ്പോൾ ഇങ്ങനെ captcha വരും. ഈ സെക്കൻഡിനുള്ളിൽ നമ്മൾ ഈ captcha enter ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുള്ളൂ. captcha ശരിയാണെങ്കിൽ നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവും. കഴിഞ്ഞ 1 2 ക്വസ്റ്റ്യനിൽ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്തു, അടുത്ത നെക്സ്റ്റ് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോയി, പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വന്നല്ലോ. എന്നാൽ ഈ മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ അടുത്ത ക്വസ്റ്റ്യനിൽ ലെവൽ പോവണമെങ്കിൽ നിങ്ങൾ ഈ captcha ശരിയായിട്ട് അടിച്ചിരിക്കണം ഈ ടൈം ഔട്ടാവുന്നതിന് മുമ്പ്. ഈ 45 സെക്കൻഡ് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഓപ്ഷൻസ് ലോക്ക് ചെയ്ത് ആൻസർ ലോക്ക് ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ captcha lock ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അതായത് captcha നിങ്ങൾക്ക് അടിച്ചിട്ട് കൺഫേം കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ടൈം ഔട്ടാവുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് നാലാമത്തെ ചോദ്യം വരില്ല, എക്സാം അവിടെ വെച്ച് സ്റ്റോപ്പ് ആവും. ഓക്കെ, ഇങ്ങനെ നാലാമത്തെ ഇത് വരണമെങ്കിൽ captcha ശരിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെയാണ് captcha ഉണ്ടാവുക. ഓക്കെ, 6 ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞാൽ പിന്നെ 6, 9, 12, 15, 18, അങ്ങനെ 3 3 ക്വസ്റ്റ്യൻ വീതം നിങ്ങൾക്ക് captcha ഉണ്ടാവും. ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെ, 12-ാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെ, അങ്ങനെ. അപ്പോൾ 18-ാമത്തെ ക്വസ്റ്റ്യൻ വരെ നിങ്ങൾ ഉത്തരവും ക്യാപ്ചയും ശരിയായി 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 വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ 3 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തു, 3ഉം ശരി, ക്യാപ്ചയും ശരി, അങ്ങനെ 18 വരെ എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് 18ഉം ആൻസറും ശരിയായി കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ പാസ് എന്ന് കാണിക്കും. പിന്നെ നിങ്ങൾക്ക് എക്സാം തുടരേണ്ട ആവശ്യമില്ല, നിങ്ങൾ പാസ്സായി. ഇനി അഥവാ ഈ 18 ക്വസ്റ്റ്യൻ ചോദിച്ചതിൽ നിന്ന് ഇപ്പോൾ ഏതെങ്കിലും ആൻസർ നിങ്ങൾക്ക് തെറ്റിപ്പോയി, ഇപ്പോൾ ഒന്നാമത്തെ ആൻസർ തെറ്റി, രണ്ടാമത്തെ ആൻസർ തെറ്റി, മൂന്നാമത്തത് ശരി, അങ്ങനെ ആകുമ്പോൾ 18 എത്തുമ്പോഴേക്കും നിങ്ങൾക്കിപ്പോൾ ഒരു 16 മാർക്കാണ്. 18 ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ 16 മാർക്കാണ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്നാണെങ്കിൽ നിങ്ങൾ ഇനിയും 2 ക്വസ്റ്റ്യൻ കൂടെ അറ്റൻഡ് ചെയ്യേണ്ടി വരും. 18-ന്റെ 20 വരെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ നിങ്ങൾക്ക് എത്രയാണോ ശരിയാവുന്നത്, ഉത്തരം ശരിയാവുന്നത്, അതുവരെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ 30-ൽ 18 എണ്ണം ശരിയായിരിക്കണം. പക്ഷേ ക്യാപ്ചകൾ ഓരോ 3 ക്വസ്റ്റ്യന്റെ കൂടെയുള്ള ക്യാപ്ചകളും ശരിയായാൽ മാത്രമേ അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വരുള്ളൂ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thanks for watching. Next video ആയിട്ട് കാണാം.